ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ് റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ട പുഴുങ്ങി രണ്ടായി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് സവാള, രണ്ട് തക്കാളി, അഞ്ച് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലഞ്ചല്ലി വെളുത്തുള്ളി, അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണേ. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാവേ. പാൻ ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാവേ. ഞാനിവിടെ എരിവിനായിട്ട് ഉപയോഗിക്കുന്നത് പച്ചമുളകും കുരുമുളക് പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടുതൽ പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് കൂട്ടോ കുറയ്ക്കോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് വാടി വരണം. ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഇത് നല്ലതുപോലെ വഴറ്റുക. വഴറ്റിയിട്ട് ഇതിൻ്റെ പച്ചമണം എല്ലാം നല്ലതുപോലെ പോകണേ. ഒന്ന് ഒന്ന് നല്ലതുപോലെ വാടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. തക്കാളി നല്ലതുപോലെ ഉടഞ്ഞ് ഉള്ളിയായിട്ടൊന്ന് നല്ലതുപോലെ ചേരണം. അങ്ങനെ ചേർന്ന് വരുന്ന സമയത്ത് ഞാനിവിടെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഇട്ടിട്ടുള്ളൂ, കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മീറ്റ് മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ഈ ഉള്ളിയും തക്കാളിയൊക്കെ ആയിട്ട് ഒന്ന് യോജിച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് പെപ്പർ പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ പച്ച മണം കുത്തലെല്ലാം മാറിയതിന് ശേഷം നമ്മൾ വേവി പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ആ ഗ്രേവിയെല്ലാം മുട്ടയിലേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊതിഞ്ഞ് വെക്കണം. അപ്പോൾ നമ്മുടെ ഗ്രേവിയെല്ലാം നമ്മളുണ്ടാക്കിയ മസാലയെല്ലാം മുട്ടയിലേക്ക് നല്ലതുപോലെ പിടിക്കും കേട്ടോ. കുറച്ച് നേരം നമ്മൾ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മുട്ട റോസ്റ്റ് സെറ്റായിട്ടുണ്ടാവും. അപ്പം നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസിയാണ്, ടേസ്റ്റിയാണ് കേട്ടോ.